നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയും Adrian Luna കളിക്കാനില്ല. Kerala Blasters ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഒരാൾ ലൂണയുടെ റോളിലേക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്തേ പറ്റൂ. ലൂണ ഇല്ലാതെയും പോയ സീസണിൽ നമ്മൾ ബിഗ് വിജയങ്ങൾ നേടിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മിലോസ് ഡ്രിൻസിച്ച്. അദ്ദേഹമാണല്ലോ Blasters ഇൻ്റെ വൈസ് ക്യാപ്റ്റൻ. ലൂണ ഇല്ലാത്ത സ്ഥിതിക്ക് അദ്ദേഹമാണ് ക്യാപ്റ്റൻ്റെ റോള് കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ലൂണയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ വളരെയധികം ഇമോഷണലാവും. തീർച്ചയായിട്ടും ഫുൾ ഓഫ് ഇമോഷൻസ് ആണ് ലൂണയെക്കുറിച്ച് പറയുമ്പോൾ. കാരണം അദ്ദേഹത്തെ നമുക്ക് ആവശ്യമാണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ നമ്മൾ സ്റ്റെപ്പപ്പ് ചെയ്തേ പറ്റൂ. മറ്റൊരാൾ അവരുടെ ക്വാളിറ്റീസ് കാണിച്ചുകൊണ്ട് സ്റ്റെപ്പപ്പ് ചെയ്തേ പറ്റൂ ആ ഒരു സ്ഥാനത്തേക്ക്. ഓഫ് കോഴ്സ് നമുക്ക് നല്ല കുറച്ച് താരങ്ങളുണ്ട്, മിഡ്ഫീൽഡ് മികച്ച രൂപത്തിൽ മാനേജ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള താരങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം നോക്കുക, ലൂണ ഇല്ലാതെ 6 മാസത്തോളം നമുക്ക് കളിക്കേണ്ടി വന്നു. ആ സമയത്ത് നമ്മൾ ചില മത്സരങ്ങളിൽ ബിഗ് വിൻസ് നേടിയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത് ശരിയാണ്. ലൂണ ഇല്ലെന്ന് കരുതി ആ കളി കൈവിട്ടു എന്ന തോന്നൽ പല ആരാധകർക്ക് അങ്ങനെയുണ്ട്. അത്തരം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലും കണ്ടു. അതിൻ്റെ കാര്യമില്ല. മിഡ്ഫീൽഡ് മാച്ച് രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള താരങ്ങൾ ഇപ്പോഴും Blasters ഇലുണ്ട്. ആരെങ്കിലും ഒരാൾ സ്റ്റെപ്പപ്പ് ചെയ്താൽ നാളെ കാര്യങ്ങൾ മികച്ച രൂപത്തിലേക്ക് മാറുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ മിലോസ് ഡ്രിൻസിച്ച് പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.